നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതും ലോക്കൽ തന്നെ, ലോങ്ങൊന്നുമല്ല കേട്ടാ. നമ്മളിപ്പോൾ കോട്ടയത്ത് കോടിമത സ്റ്റാൻഡിലാണ്. ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് കോഴിക്കോടേക്കാണ് ലോഡ്. നാഗമ്പടത്ത് കയറ്റി കോഴിക്കോട് പോകണം. ഇതാണ് വണ്ടി കിടക്കണണ്ടാ. നമ്മളിനി ഇവിടുന്ന് വണ്ടി എടു ഞാൻ പോട്ടാ പോവാ. വണ്ടി എടുത്ത് ഇനിയിപ്പോൾ ഇവിടുന്ന് പോകണം. നാഗമ്പടത്തു നിന്നാണ് ലോഡ് കയറേണ്ടത്. ഇതിൻ്റെ പല വീടുകളും ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. കോടിമത സ്റ്റാൻഡ് നമ്മളെ സൗ സൗകര്യം പറഞ്ഞാൽ വണ്ടി ഇടാൻ സൗകര്യമൊക്കെ ഉണ്ട്. പാർക്കിങ് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാത്റൂം കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് ലോഡ് കയറ്റാൻ വേണ്ടി പോവാട്ടാ. വണ്ടി എടുത്തിട്ട് ലോഡ് കയറ്റാൻ പോട്ടെ. ഇവിടുന്ന് നാഗമ്പടത്തിൽ വന്നിട്ട് നാഗമ്പടത്തു നിന്നാണ് കയറ്റണത്. എന്തോ ടാർപ്പായി എന്തോ സാധനങ്ങളാന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നമുക്കിനി കയറ്റാൻ പോവാം. അപ്പം നമുക്കിനി വണ്ടി എടുത്ത് പോവാം. ഇതാണ് കേട്ടോ ലോഡ് കയറ്റുന്ന പാർട്ടി. അപ്പം നമുക്കിനി ലോഡ് കയറ്റാൻ വേണ്ടി പോവാം. ഇവിടുന്ന് ഇവിടുന്ന് കടന്നാണ് കയറ്റുന്ന പറഞ്ഞാൽ. ഉടുമ്പിൻ്റെ കുഞ്ഞിനെ കണ്ടോ? ഉടുമ്പിൻ്റെ കുഞ്ഞിനെ. ഇതാണ് ഉടുമ്പ്, പൊന്നുടുമ്പ് എന്ന് പറയും. ഉടുമ്പിൻ്റെ കുഞ്ഞാണ് ഈ കാണുന്നത്.
ഇതിങ്ങനെ വന്നാൽ നേരെ അങ്ങ് പോകില്ല.
ഇതണ്ട
ഇങ്ങനെ ഇങ്ങനെ
ഉടുമ്പിൻ്റെ കുഞ്ഞാണ്. ഉടുമ്പ് ഉടുമ്പ് ഉടുമ്പിൻ്റെ കുഞ്ഞാണിത്. വേണ്ട,
കുളിപ്പിച്ച മാത്രം
എന്തായാലും അവൻ്റെ നോട്ടം. കുഞ്ഞാണ് കേട്ടാ, ചെറുതാ
വിചാരിച്ച ആ വെള്ളത്തിൽ നിന്ന് പൊക്കി എടുത്ത് ഞാൻ പെട്ടെന്ന്.
പൊന്നുടുമ്പ്. ഇവിടുന്ന് ഇവിടുന്ന് കണ്ടെന്ന് വന്നിട്ടില്ല. ഈ കാ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് കാടല്ലേ, കാട്ടിൻ്റെ ഇവിടുന്ന് ചാടി വന്നാ. എന്താ തീറ്റയൊക്കെ എടുത്തിട്ട് നിൽക്കണ ആള്. ആഹാ, കളിക്കണവൻ കളിക്കണ.
ഉടുപ്പിനെ ഫോട്ടോ എടുക്കുക.
എന്താ
പിടിച്ചോ അവനെ കഴിഞ്ഞ് പിടിച്ചോ,
എന്തിനത്? എസ്റ്റേന്റെ ഫോറസ്റ്റ് കേസാ അത്.
അവനെ കഴിഞ്ഞ് പിടിച്ചോ.
എന്തിനത് വെറുതെ?
അതിനാ
അതാ കാര്യം മാന്തി പിടിക്കാന്ന് ചെയ്യാ പൊട്ടിയത് പിന്നെ.
അല്ല, അത് ഫോറസ്റ്റ് കേസത്.
ആ ഇത് പിടിക്കാൻ പാടില്ല,
പിടിക്കാൻ പറ്റില്ല. ഉടുമ്പിനെ പിടിച്ച ഫോറസ്റ്റ് കേസത്.
ഉടുപ്പിനൊന്നും തൊടാൻ പാടില്ല.
ഉടുമ്പിനെ തൊടാൻ പറ്റില്ല, അത് ഫോറസ്റ്റ് കേസത്. നമ്മൾ ഈ വണ്ടിയിൽ നിന്നാണ് ലോഡ് മാറ്റി കയറ്റേണ്ടത്. ഈ വണ്ടിയിൽ നിന്ന് നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റി കയറണം. ഇവിടുന്ന് ഗുജറാത്തിൽ നിന്ന് കണ്ടു വന്ന വണ്ടിയാണ്. ഇതിന് ഇതിൽ നിന്നുള്ള ലോഡ് നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റി കയറണം.
നേ അവിടെ നിന്ന് ഈശി എടുത്താൽ കുഴപ്പമില്ല, നേരെ പോയാൽ നേരെ.
നമ്മൾ നാഗമ്പടം സ്റ്റാൻഡിൻ്റെ സൈഡിലാണ് ലോഡ് കയറണത്. ബസ് സ്റ്റാൻഡ് ഉണ്ടോ? ബസ് സ്റ്റാൻഡിൻ്റെ പുറകുവശത്തായിട്ടാണ് ലോഡ് കയറ്റണം. നമ്മുടെ വണ്ടിയിൽ അങ്ങനെ ലോഡ് കയറ്റൽ തുടങ്ങിയിട്ട് അവർ അങ്ങനെ പായാണ് കയറ്റണേ.
ഏ ഇത് വേണ്ട, കിറ്റ് വേണ്ട, അവിടെ അഞ്ച് ബോൾ ഒരു സ്റ്റിച്ച് പോലും അവിടെ
ഇതാണ് ലോഡ് കേട്ടോ. ഇത് കണ്ടോ, സ്ലിപ്പോളിൻ്റെ ടാർപ്പായാണ്. ഇത് ഗുജറാത്തിലെ ബറോഡ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വണ്ടി പറഞ്ഞത്. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ലോഡൊക്കെ കയറ്റി പരിപാടിയെല്ലാം കഴിഞ്ഞു. പായലിട്ട് കെട്ടി. പിന്നെ ലാസ്റ്റ് നേരത്തെ മഴ ചെറുതായിട്ടൊന്ന് ചാറി. അപ്പോഴത്തേക്കും വേഗം അതിന് പിന്നെ ആ നേരത്തെ വീടിൽ നിന്ന് എടുക്കാൻ പോകാൻ പറ്റാ ഞാൻ. പിന്നെ പായലിട്ടെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞു. ദൈവം തമ്പുരാനെ സഹായിച്ച് മഴ വലിയ കാര്യമായിട്ട് നമുക്ക് കലിപ്പുണ്ടാക്കിയില്ല. അത് കാരണം പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് രാത്രി വണ്ടി പോയി തിരിച്ചു ഞാൻ ഇവിടെ തന്നെ ഇടും. രാത്രി ഇട്ടിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എടുത്ത് പോവാം. ഈ നേരത്ത് പോയാലേ കോഴിക്കോട് വരെ പോയാൽ പോരെ, തൃശ്ശൂർ എത്തുമ്പോഴത്തേക്കും വയ്യാണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൽ കയറിയിട്ട് ഇത്ര ആദ്യം ഇത്ര ഹൈറ്റിൽ ലോഡ് കയറണം കേട്ടോ. ഈ വണ്ടി തന്നെ മാറ്റി. ഇത് ബറോഡയിൽ നിന്ന് വന്ന വണ്ടി. നമുക്ക് ആ ചേട്ടനാണ് എനിക്ക് പായ കെട്ടി തന്നെ. ആ ചേട്ടൻ ഇവിടെ ഇവിടെ കണ്ടുണ്ട്. ഇത് ഈ വണ്ടിയിലെ ചേട്ടനാണ്. ഈ വണ്ടിയാണ് നമുക്ക് ലോഡ് കൊണ്ടുവന്ന വണ്ടി. ഐഷറാണ്, ഐഷർ. ഐഷറിൻ്റെ പ്രോയാണ്, പ്രോ വണ്ടിയിൽ. ആ ചേട്ടനാണ് എനിക്ക് പായ കെട്ടി തന്നെ. ഐഷറിൻ്റെ പ്രോയാണ്, പ്രോ പ്രോ പുതിയ വണ്ടി കേട്ടോ. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ. ഈ വണ്ടിയിൽ വന്ന ലോഡാണ് നമ്മുടെ വണ്ടിയിലേക്ക് മാറ്റി കയറ്റിയത്. അപ്പോൾ നമ്മ വണ്ടി ഇവിടെ ലോഡ് കയറ്റി ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണം. രാത്രി ഒരു പത്ത് മണി കഴിയുമ്പം എടുത്ത് പോകണം. ബാബാ ചേട്ടൻ്റെ ഫോണൊക്കെ കർമ്മലെ മഹാരാഷ്ട്ര വെച്ചിട്ട് ചേട്ടൻ്റെ കട്ടുകൊണ്ട് പോയിന്ന് കള്ളന്മാർ. ചേട്ടൻ്റെ ഇതാണ് ആ ഡ്രൈവർ. ഇറങ്ങുമ്പോൾ ഞങ്ങൾ വീട് എടുക്കാം കേട്ടോ.
കഴിഞ്ഞാലാണ് അതിലാണ് ബാങ്കിന്റെയും ഗൂഗിൾ പേ
ബാബാന്റെ ഫോണൊക്കെ കർമ്മല വെച്ച് കള്ളന്മാർ കൊണ്ടുപോയിന്ന്. നമ്മളങ്ങനെ ലോഡൊക്കെ കയറ്റി ഇവിടെ ഇരിക്കണ്. ഇനിയിപ്പോൾ രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ എടുത്ത് പോകാൻ. കാരണം ഇപ്പോൾ പകല് കേരളത്തിലെ വണ്ടി ഓടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ദേ ഇരിക്കുന്നുണ്ട് നമ്മുടെ വണ്ടി കൊണ്ടുവന്ന വണ്ടിയിലെ ചേട്ടൻ ഡ്രൈവർ പാവാട്ടത്. കാരണം അതിൻ്റെ മൊബൈലും സാധനം പൈസയും മൊബൈലും പൈസയും എല്ലാം പാവം ഡ്രൈവർ. ആ ചേട്ടൻ ഒറ്റയ്ക്കാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ പല വീഡിയോയിലും സിംഗിൾ ഡ്രൈവർ ഒറ്റയ്ക്ക് പോണതായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ചേട്ടൻ ഒറ്റയ്ക്കാട്ടോ, സിംഗിളാ. അത് എവിടെ നിന്നിട്ടാ വന്നേ? ബറോഡ. ബറോഡ ഗുജറാത്തിൽ നിന്ന് ആളെ ഒറ്റയ്ക്ക് പന്ത്രണ്ട് പേര് വണ്ടിയും കൊണ്ട് നമ്മുടെ തൊട്ട് മുമ്പിൽ കിടക്കണ വണ്ടി ഞാൻ കാണിച്ചു തരാം. ആ വണ്ടി കൊണ്ട് ചേട്ടൻ ഒറ്റയ്ക്ക് വന്നത്. പാവം ഈ ചേട്ടൻ വണ്ടിയും കൊണ്ട് വരുന്ന സമയത്ത് കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് അവിടെ വണ്ടിക്കാരൊക്കെ നിർത്തി കുളിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്, അതെവിടെയായിരുന്നു ചേട്ടാ സ്ഥലം?
കർമ്മല കർമ്മല
കർമ്മലയിൽ നമ്മുടെ മറ്റേ പൈപ്പിൽ നിന്ന്, അതായത് കർമ്മല ഈ ടിമ്പുർണി കർമ്മല ഭാഗങ്ങളിൽ പോകുമ്പോഴേ നമ്മുടെ ഈ സർക്കാരിൻ്റെ പൈപ്പിൻ്റെ വെള്ളം പോകുന്നുണ്ട്.
ആ ഒരു കാരണവശാലും അവിടെ ഒന്നും എവിടെയും നിർത്തരുതെന്ന് പറയും.
ആ ആ അവർ കാരണം ആളെ പാവം അവിടെ വണ്ടി നിർത്തി ഇച്ചിരി വെള്ളം കുടിവെള്ളം എടുക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാ. വെള്ളം എടുത്ത് ആള് വണ്ടി വന്ന് വെള്ളം എടുത്ത് തിരിച്ചു വന്നപ്പോഴത്തേക്കും ആളെ മൊബൈല് പേഴ്സ് എത്ര എത്ര പൈസ പോയി ചേട്ടാ?
പന്ത്രണ്ടായിരം രൂപ.
ആളുടെ പന്ത്രണ്ടായിരം രൂപ പൈസ ദേ ഇരിക്കണ ഇതേ ഡ്രൈവർ ചേട്ടൻ കണ്ടോ, ആളുടെ പന്ത്രണ്ടായിരം രൂപ പൈസയും പോയി, മൊബൈൽ ഫോണും പോയി, എല്ലാം പോയി ആളുടെ പാവം. ഇതൊക്കെയാണ് ഞങ്ങൾ ലോറി ഡ്രൈവർമാർ. കാരണം ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, കുടിക്കാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ സാധനം കൊണ്ടുവന്ന് നമ്മൾ ഇറക്കണം, ഇവിടെ ലോഡ് കൊണ്ടുവന്നിട്ട് ഇറക്കണം. ഈ ഇറക്കുമ്പോൾ ഇവിടെ സാധനം ഇവിടെ എത്തിക്കുമ്പോഴത്തേക്ക് എന്തുമാത്രം ബുദ്ധിമുട്ട്, എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആർക്ക് ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല. ഞാൻ അതുകൊണ്ട് പറയാം, കാരണം ഈ പാവം പിടിച്ച ഡ്രൈവർ ആ ചേട്ടന് ഈ കാരണം ആളൊറ്റയ്ക്ക് ഓടുന്നതിൻ്റെ കാരണം അപ്പോൾ ആളിപ്പോൾ ആളെ ആളുടെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടപ്പോൾ. കാരണം ആളുടെ ബുദ്ധിമുട്ട്, കാരണം അതുകൊണ്ടാണ് ആൾ ഒറ്റയ്ക്ക് ഓടണേ, ഉറക്കമില്ല, രാത്രിയില്ല, ഒന്നും ഇല്ലാണ്ട് ആൾ ഈ വരണത്. ഇപ്പം നമ്മളെല്ലാവരും, ഞാനുൾപ്പെടെ എല്ലാവരും ചെയ്യുന്ന കാര്യം അത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ പാവത്തിൻ്റെ ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളം നിർത്തിയെടുക്കുക. ആ പൈപ്പിൽ ഒരു ജസ്റ്റ് എത്ര ദൂരം ഉണ്ട് ചേട്ടാ വണ്ടി നിർത്തിയെടുക്കുന്നത്?
ആ ഒരു പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ
ഇരുപത്തഞ്ച് മീറ്റർ ദൂരത്തേക്ക് ആൾ വെള്ളം എടുക്കാൻ പോയപ്പോഴത്തേക്കും ബൈക്കിൽ ആ ആൾക്ക് കാണാം, ആൾക്ക് കാണാം, ക്യാബിൻ കാണാമെന്ന്.
നമുക്ക് കാണാം, ക്യാബിൻ കാണാം.
അപ്പോൾ അവിടെ വന്നിട്ട് രണ്ട് ആ അവിടെ നിർത്തി വേറെ വണ്ടിക്കാരോട് ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന് പോയി.
വേറെ ഒരാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നത്.
ആണ് ആ ചേട്ടൻ്റെ വണ്ടി. ഇപ്പം നമ്മൾ ആ ഞാൻ നിർത്തണ പോലെ തന്നെ ആ ചേട്ടൻ നിർത്തിയണ കാരണം രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ എടുത്ത് പോകാൻ വെച്ചിട്ടുണ്ടോ. പാവം ചേട്ടൻ ഇരിക്കണുണ്ടോ നോക്കിയേ. ഞാനിപ്പോൾ ഇത് വീഡിയോ ഇട്ടിട്ട് ആളെ ഇതാക്കിയിട്ട് മറ്റേ എന്താ പറയുക ഇതാക്കിയിട്ട് കാരണം വിഷമമായി. കാരണം ഞങ്ങളുടെ ഡ്രൈവർമാരുടെ ബുദ്ധിമുട്ടത്. അപ്പോൾ പാവം പിടിച്ച ചേട്ടൻ ബറോഡയിൽ നിന്ന് എത്ര ദിവസം പിടിച്ച ചേട്ടൻ ഇങ്ങനത്തെ?
അങ്ങനെ ഏഴ് എട്ട് ദിവസം
എട്ട് ദിവസമായി. അതായത് എട്ട് ദിവസം എന്ന് പറയുമ്പോൾ വേറെ കാര്യം ഉണ്ടാ.
എട്ട് എട്ട് ദിവസത്തിൽ വേറൊരു കാര്യമുണ്ട്. രണ്ട് ദിവസം അവിടെ ബത്ത് കാട്ടിൽ ബ്ലോക്കായിരുന്നു.
ആ കാട്ടിൽ ബ്ലോക്കായിരുന്നു,
ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം വന്നിട്ടുണ്ടാവും.
വന്നിട്ടുണ്ടാവും. അതിനിടയ്ക്ക് മറ്റേ ഇവിടെ എറണാകുളത്തിൽ ഓർഡർ എടുക്കാൻ വേണ്ടി രണ്ട് ദിവസം കിടന്നില്ലേ?
ആ ഒരു ഒരു ദിവസം കിടന്നു, ഒരു ദിവസം ഫുള്ളായിട്ട് കിടന്നു.
ഒരു ദിവസം കിടന്നു. ഇത്രയും കഷ്ടപ്പെട്ട് രാത്രിയും പകലും ഇല്ലാതെ ഉറക്കളച്ച് ഓടിച്ച് വന്ന പാവം ചേട്ടനാണ്.
അത് എറണാകുളത്ത് നിർത്തിയത് വെറും ഇരുപത്തിനാല് പേരാണ്.
വേണ്ട ആ ഇരുപത്തിനാല് ബാഗിന് വേണ്ടിയിട്ട്, ഇരുപത്തിനാല് ബാഗ് നമ്മളിപ്പോൾ കയറ്റി നേരത്തെ കണ്ടില്ല അല്ലോ, അതുപോലത്തെ ഇരുപത്തിനാലിന് ഇറക്കാൻ വേണ്ടിയാണ് ഒരു ദിവസം അവിടെ നിർത്തി വണ്ടി. അപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓടിച്ചു വന്ന ഈ പാവം ചേട്ടൻ്റെ ആണ് പന്ത്രണ്ടായിരം രൂപയും. ഫോണിന് എത്ര കാശുണ്ട് ചേട്ടാ?
ഫോണിന് ഒരു മുപ്പതിനായിരം രൂപ.
മുപ്പത് രൂപ ഫോണിന്. മുപ്പതിനായിരം രൂപ ഫോണും വേറെ എന്തെങ്കിലും പോയോ?
വേറൊന്നും പോയില്ല,
മുപ്പതിനായിരം രൂപ ഫോണും ആളുടെ പേഴ്സും പൈസയും പന്ത്രണ്ടായിരം രൂപയും. ഇതിപ്പോൾ ആള്
പേഴ്സൊന്നും പോയില്ല. പേഴ്സിൽ വെറും കാർഡുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു രൂപ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ പിന്നെ പൈസ പൈസ എങ്ങനെ പോയേ?
കാരണം അവന്മാർക്ക് കാർഡ് പൈസ മറ്റേ ട്രേ വെച്ചിരിക്കുക, ഇതേപോലത്തെ ട്രേ അല്ലേ.
ആ
ഇതേപോലത്തെ ഡ്രയൽ വെച്ചിരിക്കുകയായിരുന്നു.
ആ ഇതേപോലെ തന്നെ നമ്മുടെ ഞങ്ങളുടെ വണ്ടികളിലെല്ലാം ഇങ്ങനത്തെ ഒരു ട്രെയിൻ ഉണ്ടാവും. ഈ ട്രെയിലാണ് വെച്ച പൈസയാണ് പോയത്.
പൈസയും പോകും, മൊബൈലും.
മൊബൈലും പൈസയും മൊബൈലും പോയി. ഇതൊക്കെയാണ് ഞങ്ങളുടെ വണ്ടിക്കാരുടെ അവസ്ഥ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തണം കേട്ടോ. നമുക്കിനി നാളത്തെ പുതിയ വിശേഷങ്ങളോട്ട് വരാം.